കേരള എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷ റാങ്കിൽ വീണ്ടും നോർമലൈസേഷൻ ചതി. ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് നടന്ന പരീക്ഷയിലാണ് മാർക്ക് കുറഞ്ഞെന്ന ആരോപണവുമായി വിദ്യാർത്ഥികൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഗണ്യമായ മാർക്ക് കുറഞ്ഞത് വിദ്യാർത്ഥികളുടെ റാങ്കിനെ കാര്യമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. എഞ്ചിനീയറിംഗ്, ആർക്കിടെക്ചർ പ്രവേശനങ്ങളെ ഇത് ബാധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിദ്യാർത്ഥികളുടെ ആശങ്ക. നോർമലൈസേഷൻ മാനദണ്ഡങ്ങൾ പുനഃക്രമീകരിക്കണമെന്ന് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ നേരത്തെ തന്നെ ആവശ്യം ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ വർഷവും റാങ്കിങ്ങിൽ സ്റ്റേറ്റ് സിലബസിലെ വിദ്യാർത്ഥികൾ പിന്നോക്കം പോയിരുന്നു. നോർമലൈസേഷൻ മാനദണ്ഡങ്ങളാണ് ഇതിനിടയാക്കിയതെന്നാണ് ആക്ഷേപം. മാനദണ്ഡങ്ങൾ മാറ്റണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ രംഗത്തെത്തിയതിന് പിന്നാലെയാണ് അധ്യാപക സംഘടനയുടെ പ്രതികരണമെത്തിയത്. കേരള സിലബസിലെ വിദ്യാർത്ഥികൾക്ക് ഇരുപത്തിയേഴ് മാർക്കാണ് നോർമലൈസേഷൻ മാനദണ്ഡങ്ങൾ മൂലം നഷ്ടമായത്. തുടർന്ന് ഇവർ പ്രതിഷേധവുമായി രംഗത്തെത്തുകയാണ് ചെയ്തത്. ഇതിന് പിന്നാലെ പ്രതിഷേധം അറിയിച്ച് കെ എസ് ടി എ പത്രക്കുറിപ്പ് ഇറക്കുകയും ചെയ്തിരുന്നു. നിലവിലെ പ്രവേശന പരീക്ഷയ്ക്കുള്ള നോർമലൈസേഷൻ മാനദണ്ഡങ്ങൾ പുനഃപരിശോധിക്കണമെന്നായിരുന്നു കെ എസ് ടി എയുടെ ആവശ്യം. ഇതേ ആവശ്യവുമായി എസ് എഫ് ഐ അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകളും രംഗത്ത് വന്നിരുന്നു. മാനദണ്ഡങ്ങൾ പുനഃക്രമീകരിക്കുന്നതിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് എസ് എഫ് ഐ നിവേദനം നൽകിയിരുന്നു. പക്ഷേ ഇതിനൊന്നും തന്നെ തീരുമാനമായില്ല. സ്റ്റേറ്റ് സിലബസ് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉയർന്ന റാങ്കുകൾ നഷ്ടമായതിനെ തുടർന്നാണ് ആവശ്യമുന്നയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നോർമലൈസേഷനിൽ ഇരുപത്തിയേഴ് മാർക്ക് നഷ്ടമായതാണ് സ്റ്റേറ്റ് സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് പ്രതികൂലമായത്. പ്രതീക്ഷിച്ചതിനേക്കാൾ മൂവായിരം മുതൽ അയ്യായിരം റാങ്ക് വരെയാണ് കുറഞ്ഞത്. ഇത് വലിയ നിരാശയാണ് വിദ്യാർത്ഥികളിൽ ഉണ്ടാക്കിയത്. പ്രവേശന പരീക്ഷയ്ക്ക് ലഭിച്ച മാർക്കിനൊപ്പം പ്ലസ് ടുവിലെ കണക്ക്, കെമിസ്ട്രി, ഫിസിക്സ് വിഷയങ്ങളുടെ മാർക്ക് കൂടി പരിഗണിച്ചാണ് എഞ്ചിനീയറിംഗ് പ്രവേശനത്തിനുള്ള റാങ്ക് പട്ടിക തയ്യാറാക്കുന്നത്. ഇതോടൊപ്പം വിവിധ സിലബസുകളിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ പ്ലസ് ടുവിന് ലഭിച്ച മാർക്ക് നോർമലൈസേഷൻ ചെയ്യുന്നതോടെ സ്റ്റേറ്റ് സിലബസിലെ വിദ്യാർത്ഥികളുടെ റാങ്ക് വീണ്ടും കുറയും. നിലവിലെ നോർമലൈസേഷൻ മാനദണ്ഡങ്ങളാണ് ഈ സ്ഥിതി ഉണ്ടാക്കാൻ കാരണമായത്. ഇതിൽ മാറ്റമുണ്ടാകണമെന്നാണ് വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്നത്. ഇത്തവണയും നിരവധി വിദ്യാർത്ഥികളാണ് മാർക്ക് കുറഞ്ഞെന്ന പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. മുപ്പത് മുതൽ നാൽപ്പത് മാർക്ക് വരെ കുറഞ്ഞെന്ന പരാതിയും ഉയരുന്നുണ്ട്. ഇത് റാങ്കിനെ തന്നെ കാര്യമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. മുപ്പത് മുതൽ കുറയുമ്പോൾ ആയിരം റാങ്ക് വരെ താഴേക്കാണ് സാധ്യതയുള്ളതെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. ഏപ്രിൽ ഇരുപത്തി ഒൻപത് മുതൽ നടന്ന പരീക്ഷയിൽ ആറ് ചോദ്യങ്ങൾ റദ്ദാക്കിയിരുന്നു. എന്നാൽ ചോദ്യങ്ങൾ റദ്ദാക്കിയതല്ല മാർക്ക് കുറയാൻ കാരണമെന്നും സൂചനയുണ്ട്. നോർമലൈസേഷൻ പേരിലാണ് ഇത്രയും മാർക്ക് വെട്ടിക്കുറച്ചതെന്നാണ് വിദ്യാർത്ഥികൾ ആരോപിക്കുന്നത്. ഉത്തരസൂചിക പരിശോധിച്ച് മാർക്ക് കണക്കാക്കി കാത്തിരുന്ന വിദ്യാർത്ഥികൾക്ക് വലിയ നിരാശയാണ് ഉണ്ടായത്. എങ്ങനെ ഇത്രയും മാർക്കിന്റെ വ്യത്യാസം വന്നുവെന്ന വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. അതേസമയം ഇരുപത്തിമൂന്നിന് നടന്ന പരീക്ഷയിൽ മാർക്ക് അധികമായി നൽകിയിട്ടുള്ളതായും വിദ്യാർത്ഥികൾ ചൂണ്ടിക്കാട്ടുന്നു. മാർക്ക് കുറഞ്ഞത് കാരണം മികച്ച കോളേജുകളിൽ അഡ്മിഷൻ ലഭിക്കുന്ന കാര്യം പോലും സംശയമാണ്.
സംഭവത്തിൽ പ്രവേശന പരീക്ഷാ കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടുണ്ടെങ്കിലും തൃപ്തികരമായ മറുപടി ലഭിച്ചിട്ടില്ലെന്നാണ് കുട്ടികൾ പറയുന്നത്. അതേസമയം മാർക്ക് നൽകിയിരിക്കുന്നതിൽ അപാകതയില്ലെന്നാണ് അധികൃതരുടെ വാദം. അതിനാൽ പരീക്ഷയിൽ പുനർനിർണയം വേണ്ടെന്ന നിലപാടാണ് അധികൃതർ എടുത്തിരിക്കുന്നത്. ഇരുപത്തിയേഴിന് നടന്ന പരീക്ഷയിലും സമാനമായ ചോദ്യങ്ങൾ റദ്ദാക്കിയിരുന്നതായും പരാതിയുണ്ട്. അഞ്ച് ചോദ്യങ്ങളാണ് റദ്ദാക്കിയിരുന്നത്. നിലവിൽ വിദ്യാർത്ഥികൾ ഉത്തര സൂചിക പരിശോധിച്ച് നൽകിയിരിക്കുന്ന ഫോർമുല ഉപയോഗിച്ച് റദ്ദാക്കിയ ചോദ്യങ്ങൾ തിരിച്ചറിഞ്ഞാണ് അവരുടെ അന്തിമ മാർക്ക് കണക്കാക്കുന്നത്. കീം ഈ പ്രീ നോർമലൈസേഷൻ മാർക്കുകൾ നേരിട്ട് ഔദ്യോഗിക വെബ്സൈറ്റുകളിൽ പ്രസിദ്ധീകരിക്കണമെന്നും ആവശ്യവും ഉയരുന്നുണ്ട്. നേരത്തെ കേരള എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷ റദ്ദാക്കാനുള്ള നോർമലൈസേഷൻ മാനദണ്ഡങ്ങളിൽ പുനഃപരിശോധന വേണമെന്ന ആവശ്യവുമായി വിദ്യാർത്ഥികൾ രംഗത്തെത്തിയിരുന്നത്. കഴിഞ്ഞ വർഷം നടന്ന പരീക്ഷകളിൽ സ്റ്റേറ്റ് സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് ഉയർന്ന റാങ്കുകൾ നഷ്ടമായതിനെ തുടർന്നാണ് ആവശ്യമുയർന്നത്. സമാനമായ പ്രശ്നങ്ങൾ ഉയർന്നു വരികയാണെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ പരീക്ഷകളിലും പ്രതീക്ഷിച്ചതിനേക്കാൾ മൂവായിരം മുതൽ അയ്യായിരം റാങ്ക് വരെയാണ് കുട്ടികൾക്ക് കുറഞ്ഞത്. നിലവിലെ നോർമലൈസേഷൻ മാനദണ്ഡങ്ങളാണ് ഈ സ്ഥിതി ഉണ്ടാകാൻ കാരണമായത്. ഇതിൽ മാറ്റമുണ്ടാകണമെന്നാണ് വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്നത്.